നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ മുൻനിര നായിക നടിയാണ് കാജൽ അഗർവാൾ. തെലുങ്കിലും തമിഴിലും നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിക്കാൻ കാജലിന് സാധിച്ചു. അഭിനയിക്കുന്ന സിനിമകളെല്ലാം തുടരെ ഹിറ്റായതോടെ കാജലിന്റെ താരമൂല്യം കുതിച്ചുയർന്നു. പുതുമുഖ നായികമാർ കടന്നു വന്നപ്പോഴും കാജലിന് തന്റേതായ സ്ഥാനം സിനിമാ ലോകത്ത് ലഭിച്ചു. എന്നാൽ അമ്മയായ ശേഷം കുഞ്ഞിനും സിനിമയ്ക്കും ശ്രദ്ധ കൊടുക്കുക കാജലിനെ സംബന്ധിച്ച് എളുപ്പമായിരുന്നില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയിപ്പോൾ.
ഒരു തെലുങ്ക് മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് കാജൽ മനസ്സ് തുറന്നത്. തിരുപ്പതിയിൽ നിന്നും ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അമ്മയെയും സഹായികളെയും തിരുപ്പതിയിലെത്തിച്ചു രാവിലെ ഷൂട്ടിങ്ങിന് പോകും. കുഞ്ഞിന് പാൽ പമ്പ് ചെയ്ത് അയക്കും. ആറ് മണിക്കൂറോളം കുഞ്ഞിന് പാലയക്കാൻ ഡ്രൈവർ വണ്ടി ഓടിക്കണം. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തു. മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല. ഐസ് പാക്കുകളും കോൾഡ് സ്റ്റോറുകളും ഉപയോഗിച്ച് പാൽ കേടാകാതെ വെക്കണം. ഷോട്ടുകൾക്കിടയിൽ വാനിറ്റി വാനിലിരുന്ന് പാൽ പമ്പ് ചെയ്യും. തന്റെ ടീം വളരെ സഹായിച്ചിട്ടുണ്ടെന്നും കാജൽ അഗർവാൾ വ്യക്തമാക്കി. കുഞ്ഞു പിറന്ന ശേഷം പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ നേരിട്ടിട്ടുണ്ടെന്നും കാജൽ പറയുന്നു. ഞാൻ വളരെ ആശങ്കപ്പെട്ടു. ഇൻസെക്യൂരിറ്റിയുണ്ടായി. ദേഷ്യം വരും. എന്റെ ഭർത്താവാണ് ഇതിനെല്ലാം ഇരയായത്. കാരണങ്ങളൊന്നുമില്ലാതെ ഞാൻ കരയും. എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം തോന്നുന്നുവെന്ന് ചിന്തിച്ചു. പുതിയ അന്തരീക്ഷവുമായി സ്ത്രീകൾ പൊരുത്തപ്പെടേണ്ടത് പ്രധാനമാണ്. നമ്മളും ആദ്യമായാണ് അമ്മയാകുന്നത്. തിരുപ്പതിയിൽ കുഞ്ഞിനെ വെച്ച് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ എനിക്കുള്ള സെപ്പറേഷൻ ആങ്സൈറ്റി കുഞ്ഞിന് തോന്നുന്നതിനേക്കാൾ വലുതാണ്. എല്ലാ ദിവസവും ഞാൻ കരഞ്ഞുകൊണ്ടാണ് വർക്കിന് പോയത്. ഭർത്താവിനെയോ സഹോദരി നിഷയെയോ വിളിക്കും. എന്തിനാണിത് ചെയ്യുന്നത്, ഞാൻ വീട്ടിലിരിക്കണം, ചിലപ്പോൾ ഞാൻ നല്ല അമ്മയായിരിക്കില്ല എന്നൊക്കെയുള്ള കുറ്റബോധം തോന്നും. ഞാൻ തെറാപ്പി എടുത്തു. ചെറിയ ഡോസിലുള്ള ആന്റി ഡിപ്രസന്റുകൾ കഴിച്ചു. സൈക്യാട്രിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം സുരക്ഷിതമായ ആന്റി ഡിപ്രസന്റുകളാണ് താൻ കഴിച്ചതെന്നും കാജൽ അഗർവാൾ വ്യക്തമാക്കി. സത്യഭാമയാണ് കാജലിന്റെ പുതിയ സിനിമ. കണ്ണപ്പ ഉൾപ്പെടെയുള്ള സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കാജലിനെ പോലെ ഹൻസിക മൊട്വാനി, ശ്രിയ ശരൺ തുടങ്ങിയ നടിമാരും അമ്മയായ ശേഷം കരിയറിൽ സജീവമാണ്.